ഈ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ വാഹനങ്ങളിൽ അഡാസ് ഫീച്ചർ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഡ്രൈവറില്ല വാഹനങ്ങൾ വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴി നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നമ്മൾ അറിഞ്ഞു തുടങ്ങി. ഇനി ഈ വലതുവശത്ത് കാണുന്നത് ഇതിന്റെ ആപ്ലിക്കേഷൻസ് ആണ്. മേന്മയുള്ള ഉൽപ്പന്നങ്ങളെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ വീട്ടിലിരിക്കുന്ന ടി വി ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ. ഞാൻ ഈ അടുത്ത കാലത്ത് ബെൻസിന്റെ ഒരു ലക്ഷറി ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഈ തൊട്ടിൽ കിടക്കുന്ന പോലത്തെ അനുഭവമാണ്. നമുക്ക് മേ വളരെ മേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് അനുദിനം നമ്മുടെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മെച്ചപ്പെട്ട സേവനം, അതൊരു പക്ഷേ ഞാൻ എൻ്റെ ആരോഗ്യ മേഖലയിൽ തന്നെ ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഇന്ന് ലോകത്ത് മുഴുവനായിട്ട് ഈ ഓപ്പൺ ഹാർട്ട് സർജറീസ് കുറഞ്ഞുകൊണ്ട് വരികയാണ്. അതെന്താണെന്നറിയാമോ? ഈ അൾട്രാ മോഡേൺ കാത്ത് ലാബ് വെച്ചിട്ട് ഏതാണ്ട് പ്രൊസീജിയറൊക്കെ നോൺ സർജിക്കലായിട്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റേ നമ്മളെ കഴുത്ത് മുതൽ നാഭി വരെ നീളുന്ന ചാക്കിൽ ചാക്ക് തുന്നിക്കെട്ടും പോലെയാണ് ആ സർജറി ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഏതാണ്ട് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം ഇന്ന് നമുക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽ പറ്റി മെച്ചപ്പെട്ട ഒരു സേവനം വേറെ ഉദാഹരണമായിട്ടുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ജീവിതം ആയാസരഹിതമാക്കുക. നമുക്കിന്നൊരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊക്കെ ബാങ്കിൽ പോയിട്ട് എത്രയോ വർഷങ്ങളായി. ഇപ്പൊ കെ എസ് ഇ ബി എല്ലിൽ തന്നെ അവരുടെ ക്യാഷ് കൗണ്ടർ ക്ലോസ് ചെയ്തിട്ട് മുഴുവൻ പണമിടപാടുകളും ഓൺലൈനായി. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഈ ഉപഭോക്താക്കളുടെ അവകാശം, അതും ഈ ടെക്നോളജിയുടെ ഒരു അടുത്തതായിട്ട് ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ്. എക്സാമ്പിളായിട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ Reserve Bank of India H D F C ബാങ്കിന്റെ ഓൺലൈൻ സേവനങ്ങളെല്ലാം ഒരു നിശ്ചിത കാലത്തേക്ക് ബാർ ചെയ്യുകയുണ്ടായി. നിങ്ങൾ കൊടുക്കരുതെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരു പൊട്ട സോഫ്റ്റ്വെയർ ആയിരുന്നു, അതിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു പീരീഡ് വരെ ജനങ്ങളുടെ പരാതി മാനിച്ച് ഈ ഇത് നിങ്ങൾ ഓൺലൈൻ സേവനങ്ങളൊന്നും നിങ്ങൾ കൊടുക്കരുത് എന്ന് ആർ ബി ഐ പറയുകയുണ്ടായി. അപ്പൊ അത്ര സ്ട്രോങ് ആണ് ഉപഭോക്താക്കളുടെ അവകാശം. ഈ അറിവ് കൂടുന്തോറും നമ്മൾ നമ്മുടെ അവകാശങ്ങളെ പറ്റിയിട്ട് കൂടുതൽ കൂടുതൽ ബോധവതികളെ ബോധവാന്മാരുമായിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, H D F C bank എന്ന് പറയുന്നത് പ്രൈവറ്റ് മേഖലയിലെ മുൻനിര ബാങ്കുകളിൽ ഒരെണ്ണമാണ്. അവർക്ക് നേരിടേണ്ടി വന്ന ദുര്യോഗമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്ന് ലോകത്തുള്ള മാനുഫാക്ചറേഴ്സ് ആയിക്കോട്ടെ, സർവീസ് പ്രൊവൈഡേഴ്സ് ആയിക്കോട്ടെ, ഏത് കമ്പനികളും സ്ഥാപനങ്ങളാണെങ്കിലും ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി എന്താണോ അത് ഉപയോഗപ്പെടുത്തി മേന്മയുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഉപഭോക്താക്കൾക്ക് നൽകുന്നതിന് വേണ്ടി മത്സരിക്കുകയാണ്. അത് ഒരു സ്ഥാപനമൊന്നും ഒരു നാടെന്നും അങ്ങനെയൊന്നും, ലോകം മുഴുവൻ ഇന്ന് ആ മെച്ചപ്പെട്ട സാധനങ്ങൾ, ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പിന്നാലെയാണ്. അപ്പം ഇതിന്റെ ആകെ തുകയാണ് നമ്മൾ ഇന്ന് ഈ പറയുന്ന ഈ ഒരു സാങ്കേതിക വിസ്ഫോടനം എന്നുള്ള വാക്ക്, ടെക്നോളജി ഡിസ്റപ്ഷൻ. അത് ഇത്രയേ ഉള്ളൂ. അതായത് ഒരു കാര്യം നമ്മൾ ഏതാണ്ടൊക്കെ പഠിച്ച് അതിനെ പരിചയിച്ച് അതിനെ ഒന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും അതിനേക്കാളൊക്കെ മേന്മയുള്ള പുതിയൊരു സാധനം ഇങ്ങനെ പൊന്തി വരികയാണ്. No one can stop an idea whose time has come. ഇത് ഈ വിക്ടർ ഹ്യൂഗോ എന്ന് പറഞ്ഞ ആൾ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ മരണപ്പെട്ട ആളാണ്, ഫ്രഞ്ച് സാഹിത്യകാരനാണ്. അയാൾ അതിനു മുമ്പേ എഴുതപ്പെട്ട ഒരു കോട്ടാണിത്, no one can stop an idea whose time has come. പക്ഷെ നമ്മുടെ പൊളിറ്റിക്കൽ പരിസരത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ കോട്ടെന്ന് പറയുന്നത് വളരെയധികം റെലവൻസ് ഉള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് വർഷം മുന്നേ ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ മറ്റത് ഇന്നലെ സംഭവിച്ചതാണ്. ഏതായാലും ഈ പ്രസന്റേഷനിൽ അവസാനം വീണ്ടും നമ്മൾ ഈ കോട്ടിലേക്ക് തിരിച്ചു വരുന്നു. എന്തുകൊണ്ട് കെ എസ് ഇ ബി എല്ലും വൈദ്യുതി ഉപഭോക്താക്കളും ഒരുപോലെ സ്മാർട്ടാകണം? അതിൽ ഒന്നാമത്തെ പോയിന്റ്, ലോകത്തെ ഏതൊരു രാജ്യവും തങ്ങളുടെ ഊർജ്ജ നയം രൂപപ്പെടുത്തേണ്ടത് പരിസ്ഥിതി സംരക്ഷണം കൂടി ഉറപ്പുവരുത്തിക്കൊണ്ടാകണം. അതായത് നമ്മൾ അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമി ഇതുപോലെ കൈമാറേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇതൊരു അന്താരാഷ്ട്ര നയമാണ്, അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അത് എങ്ങനെയാണ് നമ്മളത് നടപ്പിലാക്കുന്നത്? ഒന്ന്, റിഡക്ഷൻ ഇൻ കാർബൺ എമിഷൻ. അതായത് ഓരോ രാജ്യവും ഈ കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ നടപടികൾ, എത്ര ശതമാനം കുറച്ചു, എന്തൊക്കെ നടപടികൾ എടുത്തു. ഈ ആർ പി ഒ എന്ന് പറഞ്ഞാൽ റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ. അതായത് ഓരോ രാജ്യവും ഒരു നിശ്ചിത ശതമാനം റിന്യൂവബിൾ എനർജി സോഴ്സിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കിയിരിക്കണം, അല്ലെങ്കിൽ വാങ്ങിയിരിക്കണം, അതിനുള്ള പ്രൊവിഷൻസ് ചെയ്തിരിക്കണം. ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ലോകത്തിന് മുന്നേ ഓരോരുത്തരും വെളിപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ്. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മുടെ ഈ റൂഫ് ടോപ്പ് സോളാറും ഇലക്ട്രോണിക് വെഹിക്കിൾ സർക്കാർ പ്രോത്സാഹനം നൽകുന്നതിനെ നമ്മൾ കാണാനായിട്ട്. അടുത്ത പോയിന്റ്, ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ ലഭ്യതയും consumer ഡിമാൻഡും. അത് ഞാനൊരു എക്സാമ്പിളോട് കൂടി പറയാം. ഈ അടുത്ത സമയത്ത് മാരുതിയുടെ ചെയർമാൻ ശ്രീ ആസിഫ് ഭാർഗവ മാരുതിയുടെ മാർക്കറ്റ് ഷെയർ കുറഞ്ഞു വരുന്നതിനെ പറ്റിയിട്ട് ഒരു കുറ്റസമ്മതം നടത്തി. അതായത് മാരുതി സാധാരണക്കാരെ ഉദ്ദേശിച്ച് അഞ്ചു ലക്ഷത്തിൽ താഴെയുള്ള കാറുകളിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത്. അതെങ്ങനെയാണ് ഇവർ അഞ്ചു ലക്ഷത്തിൽ താഴെ കാറിന്റെ വില നിർത്തിയതെന്ന് ചോദിച്ചാൽ ഫീച്ചേഴ്സ്, ടെക്നോളജി കുറച്ചാണ് അവർ അത് ലഭ്യമായിക്കൊണ്ട്. പക്ഷെ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനകത്ത് സംഭവിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കൺസ്യൂമേഴ്സ് മുഴുവൻ നല്ല ഫീച്ചേഴ്സ് ലഭ്യമായ പത്ത് ലക്ഷത്തിന്റെ മേലെയുള്ള കാറുകളിലേക്ക് കൂടുമാറ്റം നടത്തി. മാരുതി ഇ വിയെ പറ്റിയിട്ട് ഇലക്ട്രിക്കൽ വെഹിക്കിളിനെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. ഈ consumer എന്ന് പറയുന്നത് എപ്പോഴും ടെക്നോളജിയുടെ കൂടെ അങ്ങ് പോകുന്ന ആൾക്കാരാണ്. ഈ തിരിച്ചറിവ് നമുക്ക് വേണം. ഈ അത് കെ എസ് ഇ ബി എല്ലിന് മാത്രം ഉള്ള ഒരു ഉപദേശമല്ല. ഇതിന്റെ നമ്മൾ മുൻ അനുഭവം നോക്കിക്കഴിഞ്ഞാൽ കൊടാക്കിന്റെ ആയിക്കോട്ടെ, അവർ ആ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലോട്ട് മാറാത്തതിന്റെ പേരിൽ മാത്രം ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട കമ്പനിയാണ് നോക്കിയ. അവർ സ്മാർട്ട് ഫോണിലേക്ക് മാറാത്തത് കൊണ്ട് മാത്രം. അതുപോലെ മാരുതി. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഉള്ള പാഠം നമ്മൾ ശരിക്കും ഈ കെ എസ് ഇ ബി എന്തുകൊണ്ട് സ്മാർട്ടാകണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. Electricity is now a commodity, അതായത് ഒരു ഗുഡ്സ് അല്ലെ ചരക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഔദ്യോഗികമായ രേഖകളിലെല്ലാം തന്നെയും ഈ സേവനം അല്ല ഒരു electricity എന്ന് പറയുന്നത് സേവന മേഖലയെപ്പെടുത്തി അല്ല നമ്മുടെ നിയമ സംവിധാനത്തിലും മറ്റു എല്ലാ എഴുത്തുകൊത്തുകളിലും അത് സേവനമല്ല, അതൊരു കമ്മോഡിറ്റിയാണ്. അതായത് വാങ്ങുകയും വിൽക്കുകയും, നമ്മൾ പേസ്റ്റ് വാങ്ങുന്നു, വെളിച്ചെണ്ണ വാങ്ങുന്നു, അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ വാങ്ങുന്നു, അതുപോലെ ഉള്ള ഒരു വാങ്ങലും വിൽപ്പനയും നടത്തുന്ന ഓഹരി കമ്പോളത്തിൽ വ്യാപാരം നടത്തുന്ന ഒരു കമ്മോഡിറ്റിയാണ് electricity എന്ന് നമ്മൾ ഇനിയും തിരിച്ചറിയേണ്ടതായിട്ട്. സിസ്റ്റം അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഈ വർധനവ് വരുന്നതും അതിൻ്റെതായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. Don't expect any more freebies from governments. The same fate of L P G. അതറിയാലോ, ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഗവൺമെന്റ് ഈ സബ്സിഡി എന്നുള്ള സംഗതിയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കുറ്റവുമല്ല, അതൊരു അടുത്ത ലെവലിലേക്കുള്ള നമ്മുടെ പ്രയാണമാണ്. പിന്നെ ഏതൊരു കാര്യവും നമ്മൾ ഈ ആക്ച്വൽ പ്രൈസ് കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ട് പെട്ടെന്ന് അങ്ങ് ബോധവാനാകും. ഒന്ന് ക്വാണ്ടിറ്റി, അടുത്തത് ക്വാളിറ്റി. ഞാനിപ്പോ ജസ്റ്റ് സംഭവിച്ചൊരു ഉദാഹരണം പറയാം. വൈഫ് എന്നോട് പറഞ്ഞു വെളിച്ചെണ്ണ വാങ്ങാൻ പറഞ്ഞു. ഞാൻ കടയിൽ പോയി വെളിച്ചെണ്ണ വാങ്ങിയപ്പോൾ ഞാൻ ആ വാങ്ങിയ ബ്രാൻഡിന്റെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പൊ എനിക്ക് എന്തോ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു, ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ഇത് വാങ്ങിയപ്പോൾ ഇരുന്നൂറിന് താഴെ ആയിരുന്നു എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പൊ ഞാൻ അവിടെ നിന്നുകൊണ്ട് വൈഫിനെ വിളിച്ചു, ഈ ഒരു കിലോ വെളിച്ചെണ്ണ തന്നെ വേണമോ എന്ന് ചോദിച്ചപ്പോ വൈഫ് പറഞ്ഞു തലേ തേക്കാൻ വെളിച്ചെണ്ണ അല്ലാണ്ട് നല്ലെണ്ണ പറ്റത്തില്ല, അപ്പം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, വെളിച്ചെണ്ണ വാങ്ങിയാലേ പറ്റൂ. അപ്പൊ അടുത്ത എന്റെ ചോദ്യം, ഈ ഒരു കിലോ വേണമോ? അപ്പൊ അര കിലോ ആയാലും മതി. അപ്പൊ നമ്മൾ ഈ ശരിക്കും പറയാം, നമ്മൾ ആക്ച്വൽ പ്രൈസ് കൊടുത്ത് നമ്മൾ വാങ്ങുന്നതിന്റെ വില നമ്മുടെ ഇന്ത്യൻ സമൂഹം, കേരള സമൂഹം ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാം. അടുത്തത്, the sixty plus aged pensioners are going to be the new job seekers in Kerala. ഇത് ഞാൻ പുതിയതായിട്ട് ചേർത്ത ഒരു പോയിന്റ് ആണ്. അത് എത്രത്തോളം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. എന്നാലും ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഈ തൽക്കാലം ഞാൻ ഈ കർഷകര്, വീട്ടമ്മമാര്, മറ്റ് അൺഓർഗനൈസ്ഡ് തൊഴിലാളികൾ ഇവരെയൊക്കെ അങ്ങ് വിടുകയാണ്. ഞാൻ പരിഗണിക്കുന്നത് ഈ സർക്കാരിൽ നിന്ന് റെഗുലർ ആയിട്ട് പെൻഷൻ വാങ്ങുന്നവരെ മാത്രമാണ്. അതും ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ആകാൻ കാത്തിരിക്കുന്നവരും അറുപത് കഴിഞ്ഞ് ഇപ്പൊ റിട്ടയർ അമ്പത്തഞ്ച് അറുപത് കഴിഞ്ഞ് റിട്ടയർ ആകുന്നവരെ മാത്രം ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ഒരു പോയിന്റ് ഇട്ടിരിക്കുന്നത്. മറ്റുള്ളവരും ഈ പെൻഷനും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ, മറ്റുള്ളവരൊക്കെ നിങ്ങളെക്കാൾ വരെ മിടുക്കരാണ്. അവർക്ക് മുകളിൽ ആകാശം താഴെ ഭൂമി എന്നുള്ള രീതിയിൽ അവരൊക്കെ ജീവിക്കാൻ പഠിച്ചവരാണ്. ഈ പെൻഷനേഴ്സിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് മുഴുവൻ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഈ സർവീസ് റിട്ടയർമെന്റിന് ശേഷം ലഭിക്കുന്ന പെൻഷനിലാണ്. ആ ആ പരിസരത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുന്നു. നിങ്ങൾ എപ്പോഴും ഈ കെ എസ് ആർ ടി സിയിലെ പെൻഷനേഴ്സിനെ പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതൊന്ന് ചിന്തിച്ചു നോക്കണം, അവരെങ്ങനെയാണ് കഴിയുന്നത്. നിങ്ങൾക്കാകെ വരുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രെഡിക്റ്റ് ചെയ്യില്ല. പക്ഷെ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാം എന്ന് ഒരു സോഷ്യൽ സയന്റിസ്റ്റായ ഞാൻ മുൻകൂട്ടി കാണുന്നത് കൊണ്ടാണ് ഞാൻ ഈ പോയിന്റ് ഷെയർ ചെയ്യുന്നത്. അപ്പോ ഈ നിങ്ങളുടെ ഈ സിക്സ്റ്റി പ്ലസ് ഏജിന്റെ കൈമുതലായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ലോങ് സർക്കാർ സർവീസ് നിസ്സാര കാര്യമല്ല. കാരണം നിങ്ങൾ ലോങ് എക്സ്പീരിയൻസുമായ എക്സ്പെർട്ടൈസുമാണ്. അത് ഈ സിക്സ്റ്റി പ്ലസ് ഏജിൽ അത് മുരടിച്ചു പോകുന്നില്ല. അവിടെ നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു കഴിവ് നമ്മുടെ സമൂഹത്തിന് വളരെയധികം അത്യാവശ്യമാണ്. അത് ഒരു പെൻഷൻ കൊണ്ട് മാത്രമല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ പെൻഷനേഴ്സ് എല്ലാം കൂടി ജോബ് സീക്കേഴ്സ് എന്നുള്ള ജോബ് കണ്ടെത്തുന്ന ഗതികേടിലോട്ട് പോകുന്നുള്ളതല്ല. അതിനേക്കാളും ഏറ്റവും പ്രധാനം നിങ്ങളുടെ ആ ഒരു എക്സ്പെർട്ടൈസ് നമ്മുടെ സമൂഹത്തിന് ഇനിയും ആവശ്യമാണ്. ധാരാളം വ്യവസായ സംരംഭങ്ങൾ നമ്മളിവിടെ ഉണ്ടായി വരാൻ പോകുന്നു. അപ്പം ചെറുപ്പക്കാരൊക്കെ ഒരുപക്ഷെ അതിലോട്ട് പോകും, അല്ലെങ്കിൽ അവർ വിദേശത്ത് പോകുമായിരിക്കും. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എക്സ്പെർട്ടീസ് ആവശ്യമായിട്ട് ഇനിയുള്ള കാലത്ത് വേണ്ടി വരും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പൊ അതിനൊരു മുതൽക്കൂട്ടായിട്ട് നിങ്ങൾ എപ്പോഴും ഒരു മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കണം. ഞാൻ പറയുന്നത് പെൻഷൻ മുടങ്ങുമെന്നല്ല, പെൻഷൻ മുടങ്ങിയാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കണം. കാരണം ഇരുപത് ശതമാനത്തോളമാണ് നമ്മുടെ ജീറിയാട്രിക് പോപ്പുലേഷൻ, വയസ്സായവരുടെ വളർച്ച. അത് ടു പോയിന്റ് ത്രീ പെർസെന്റേജ് ഭയങ്കര ജിയോമെട്രിക്കൽ പ്രോഗ്രഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോഴൊരു അമ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെ എൺപത് വയസ്സാകാതെ തട്ടിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല, ആരും തല്ലിക്കൊല്ലാതിരുന്നാൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ സർക്കാർ the vacuum എന്നൊരു വാക്ക് ഞാൻ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, സർക്കാർ അഥവാ ഇത്തരം സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സിൽ നിന്ന് പിൻവാങ്ങുന്ന ആ ഒരു വിടവില് നമുക്ക് നോൺ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രൈവറ്റ് എന്റർപ്രൈസസും ധാരാളം ഇവിടെ വരണം. അപ്പൊ നമ്മള് ഈ കുത്തക മുതലാളി അല്ലെങ്കിൽ ലാഭം ഇതൊന്നും കേട്ട് നമ്മൾ പുച്ഛിക്കേണ്ട അല്ലെങ്കിൽ അവനെ പുച്ഛത്തോടെ കാണേണ്ട ആ ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞു. കാരണം ആ ഇനി ചെറുപ്പക്കാർക്കൊന്നും ഈ പ്രശ്നമില്ല. പക്ഷെ ഈ അൻപത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സ് ഇത്തരത്തിലുള്ള ആൾക്കാരാണ് ഈ ഏറ്റവും കൂടുതൽ ഈ പ്രശ്നത്തിൽപ്പെട്ട് ഉഴലാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ഥാപനം നടന്നു പോകണമെങ്കിൽ, അതൊരു ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഫുഡ് പ്രോസസ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു ഒരു എന്താണ് നമ്മുടെ ഏത്തക്ക വറ്റലുണ്ടാക്കുന്ന ഡ്രയർ യൂണിറ്റ് ആയിക്കോട്ടെ, അതിന് ട്വന്റി ഫോർ അവേഴ്സ് വേണ്ടുന്ന ഒരു ഒരു കമ്പോണന്റ് ആണ്, ഒരു ഫാക്ടറാണ് electricity എന്ന് പറയുന്നത്. അപ്പം അത് നമുക്ക് പ്രോപ്പറായിട്ട് കൊടുക്കാൻ സാധിക്കാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ ചെറുപ്പക്കാരുടെ അവസ്ഥ എന്താകും? ഞാൻ പറയാം, നമ്മുടെ ഈ മുതിർന്നവരുടെ അവസ്ഥ എന്താകും? ആ ആ ഒരൊറ്റ പോയിന്റ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് the sixty plus aged pensioners are going to be the no new job seekers. ഞാൻ ആവർത്തിച്ച് ഒന്നുകൂടി അടിവരായിട്ട് തന്നെ പറയുകയാണ്, സംഭവിക്കുകയില്ലയോ എന്നുള്ള കാര്യം ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. രണ്ടാമത്, വൈദ്യുതി എന്ന് പറയുന്നത് ആഡംബരം, അനിവാര്യതയാണ്. കാരണം നമുക്ക് ഒരു നേരം ഒരു അരമണിക്കൂർ നമ്മുടെ മൊബൈൽ ചാർജ് ഇല്ലാതിരിക്കുന്ന കാര്യത്തെ പറ്റിയിട്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ അടുത്ത കാലത്ത് വായിച്ചതാണ് ക്യൂബൻ ക്രൈസിസ്. എന്താണ് ക്യൂബൻ ക്രൈസിസ്? അവിടെ ജനങ്ങളുടെ ഉപഭോഗം കൂടി, ടെക്നോളജി പഴയ ഒബ്സലീറ്റ് ആയിരുന്നു, പഴഞ്ചാനണിയായിരുന്നു. അത് ആ ഗ്രിഡ് സപ്ലൈ അതിന്റെ സപ്ലൈ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഗ്രിഡ് ടോട്ടലി കൊളാപ്സ് ആയി, ജനങ്ങൾ ആഴ്ചകളോളം ഇരുട്ടത്തിരുന്നു. അപ്പം നമ്മളും ഈ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് ഒരു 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 കാഴ്ചപ്പാടുണ്ടായിരിക്കേണ്ട ആവശ്യമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് അപ്പോഴൊരു നമ്മളൊരു ചോദ്യമാണ്, എല്ലാവർക്കും ടെക് റെവല്യൂഷനിൽ പങ്കാളിയാകാൻ കഴിയുമോ? തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ്. ഇത് ഒറിജിനൽ ഫോട്ടോയാണ് കേട്ടോ. വർക്കല ഞാനൊരു പോയപ്പോ ഒരു അമ്മച്ചി മുറുക്ക് വെക്കുന്ന കണ്ടിട്ട് അമ്മച്ചിയുടെ സമ്മതത്തോടു കൂടി എടുത്ത ഒരു ഫോട്ടോഗ്രാഫാണ്. എനിക്ക് സന്തോഷം, അഭിമാനവും തോന്നിയ ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും ഈ ടെക്നോളജി റെവല്യൂഷനിൽ പങ്കാളികളാകാനായിട്ട് കഴിയും. ഇനി ഇതൊരു മൂന്ന് ചോദ്യങ്ങളാണ്. അന്ന് ഭരിക്കുന്ന സർക്കാരും വിദ്യുച്ഛക്തി വകുപ്പും വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനും കാലികമായ മാറ്റങ്ങൾക്ക് കെ എസ് ഇ ബി എന്ന് പ്രാപ്തമാക്കുന്നുണ്ട്. ഈ പോയിന്റ് വിശദീകരിക്കാനായിട്ട് ഞാൻ ഒരു ഇൻസ്റ്റൻസ് പറയാം. അത് നമ്മൾ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ബാങ്കിങ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ട്രാൻസ്ഫോർമേഷനെ പറ്റിയിട്ട് നമ്മൾ വാതാരാതെ എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ആ ഡിജിറ്റലി നമുക്ക് വന്ന ആ ഒരു റെവല്യൂഷൻ, ആധാർ ഇനേബിൾഡ് ആ ഒരു ട്രാൻസാക്ഷൻസ് ശരിക്കും പറഞ്ഞാൽ ഒരു റെഗുലേറ്റർ എന്നുള്ള രീതിയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും സർക്കാരും അതോടൊപ്പം ചെറുതും വലുതുമായ ഒട്ടേറെ ധനകാര്യ സ്ഥാപനങ്ങളും കൈകോർത്ത് എണ്ണയിട്ട യന്ത്രം പോലെ ആ ടെക്നോളജി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, അതാണ് ആ ഇക്കോ സിസ്റ്റം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീട്ടിലിരുന്ന് എവിടെ ഇരുന്നോണം നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, വൈദ്യുതി മേഖല എടുത്തു കഴിഞ്ഞാൽ ഭരിക്കുന്ന സർക്കാരും വിദ്യുച്ഛക്തി വകുപ്പും വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനും കാലികമായ മാറ്റങ്ങൾക്ക് കെ എസ് ഇ ബി എല്ലിനെ പ്രാപ്തമാക്കുന്നുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ശരി, മറ്റേത് എങ്ങനെ ആയിക്കൊണ്ട് പോട്ടെ, കെ എസ് ഇ ബി തങ്ങളുടെ പ്രശ്നങ്ങൾ സ്വയം തിരിച്ചറിയുകയും അവ പരിഹരിക്കുന്ന നടപടികൾ സമയബന്ധിതമായി നടപ്പിൽ വരുത്താനും എന്തെങ്കിലും ശ്രമം നടത്തുന്നുണ്ടോ? അതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നമ്മൾ എങ്ങനെയാണ് ഈ സ്ഥിതിവിശേഷം നോക്കിക്കാണുന്നത്? ഇനി അങ്ങോട്ടുള്ള ഓരോ സ്ലൈഡും ശരിക്കും ഈ മൂന്ന് കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച് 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 ഞാൻ സ്വയം ചോദിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് കെ എസ് ഇ ബിയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെന്ന് നമുക്ക് നോക്കാം. അതായത് ഇതൊരു ഒരു ഒരു സാധാരണക്കാരൻ കാണുന്ന ഒരു സംഗതിയാണ്, അല്ലാതെ ഒരിക്കലും എക്സ്പേർട്ട് കാണുന്ന ഒരു രീതിയിലല്ല ഞാൻ കെ എസ് ഇ ബിയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എടുത്തിട്ടുള്ളത്. ഇന്ന ലൈൻമാന് ഇന്ന പേര് ഇന്ന നമ്പറിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ന സമയമാകുമ്പോൾ അയാൾ ഇന്ന ദിവസത്തിനകം നിങ്ങളുടെ വന്ന് കാണും എന്നുള്ള മെസ്സേജ് നമുക്ക് കെ എസ് ഇ ബിയിൽ തരുന്നുണ്ട്. നല്ല കാര്യം. പക്ഷേ ഈ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാൾ വരുന്നു, ഈ പോസ്റ്റിൽ വലിഞ്ഞഴിഞ്ഞ് കയറുന്നു, ആ സർവീസുകാരനെ കൊണ്ട് ഏതെങ്കിലും രണ്ട് കമ്പിയിൽ ചുറ്റിയൊക്കെ വെക്കുന്നു, അയാൾ ഇറങ്ങി പോകുന്നു. പലപ്പോഴും നമ്മൾ ഇവിടെ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഈ എനിക്ക് തന്ന ഈ ലൈനിൽ എന്റെ ചുറ്റുവട്ടത്ത് എത്ര പേർക്ക് ഇതേ ലൈനിൽ ചുറ്റി കൊടുത്തിട്ടുണ്ട് ഇയാൾ, അതിനെപ്പറ്റി കെ എസ് ഇ ബിക്ക് ഒരു കണക്കുമില്ല. അതാണ് ഈ ലോഡ് ഇംബാലൻസ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇൻക്രീസ്ഡ് ഡൊമസ്റ്റിക് consumption. അതായത് ഇത് ഈ ഇടതുവശത്ത് കാണുന്നത് ഒരു അറുപതുകളിലൊക്കെ വെച്ച വീടായിരിക്കും. അപ്പൊ അന്ന് എഴുപതുകളിലോ അല്ലെങ്കിൽ എൺപതുകളിലോ ആയിരിക്കണം അവിടെ വൈദ്യുതി കിട്ടിയിട്ടുണ്ടാവുക.
അപ്പോൾ ഒരു രണ്ടായിരം ഒക്കെ ആകുമ്പോഴേക്കും ആ വീട്ടിൽ നിന്ന് ഒരാൾ, ഒരു പയ്യൻ, ഒരു കുട്ടി പഠിച്ച് മിടുക്കനായിട്ട് അടുത്ത ഒരു ലെവലിലോട്ട് ജീവിത സാഹചര്യത്തിലോട്ട് എത്തിയിട്ടുണ്ടാകും. അപ്പം അങ്ങനെ എത്തുമ്പോൾ ആ വീട് വലുതാകും, അതിനകത്തുള്ള സാധനങ്ങളുടെ എണ്ണം കൂടും, സ്വാഭാവികമായിട്ടും electricity consumption വളരെയധികം കൂടും. ഇതിനെ പറ്റിയിട്ട് ഒരു കണക്ക് കെ എസ് ഇ ബിയിലുണ്ടോ, കെ എസ് ഇ ബിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിഷയമാണ്, എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടുന്ന വിഷയമൊന്നുമില്ല. ചെറുപ്പക്കാരുകളൊക്കെ ഇന്ന് അത് നോക്കിയിരിക്കാതെ സ്വന്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ചെയ്യും. നമ്മുടെ സർക്കാരുകളെല്ലാം ഈ സ്വയം സംരംഭങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനം നൽകിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഒരു ഒരു ചപ്പാത്തി യൂണിറ്റോ അല്ലെങ്കിൽ ഒരു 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 നോട്ട്ബുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റോ അല്ലെങ്കിൽ ഒരു കുറച്ച് കുടുംബശ്രീ ഒരു തയ്യൽ കടയോ ഒക്കെ ആയിരിക്കും ഇവർ തുടങ്ങുക, തയ്യൽ സംരംഭമൊക്കെ ആയിരിക്കും തുടങ്ങുക. ഈ ഈ ബിസിനസ്സിനൊക്കെ ഒരു പ്രത്യേകത, ഇപ്പോ ഈ പിന്നെ നമ്മുടെ ഒരു പ്രിന്റിങ് അല്ലെങ്കിൽ ഈ ബുക്ക് പെയിന്റിങ് അല്ലെങ്കിൽ ബുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ സ്കൂൾ തുറക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായ രീതിയിൽ ഇവർക്ക് രാവും പകലും ഇരുന്ന് ജോലി ചെയ്യത്തക്ക രീതിയിൽ നടത്തേണ്ടി വരും, അതായത് റൺ ചെയ്യേണ്ടി വരും. അതുപോലെ ഒരു ഓണം അങ്ങനെ വരുമ്പോൾ ഈ തയ്യൽക്കാർക്ക് ഭയങ്കരമായ രീതിയിൽ തിരക്ക് വരും. ഒരു ഉത്സവം വരുമ്പോൾ അതുപോലെ തന്നെ മാറ്റങ്ങൾ വരും. ഈ പ്രാദേശികമായിട്ടുള്ള ഈ റിക്വയർമെന്റ് അനുസരിച്ച് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന്റെ ഉപഭോഗം ഭയങ്കരമായ രീതിയിൽ വ്യത്യാസപ്പെടും. ഈ ഉപഭോഗം ഈ ഇവരുടെ കൺസം consumption പാറ്റേൺ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് കെ എസ് ഇ ബിക്ക് സാധിക്കാൻ എന്തെങ്കിലും മെഷീനറി ഉണ്ടോ, നിലവിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇനി നാലാമത്തെ പ്രശ്നം കൊറോണയ്ക്ക് ശേഷം സംഭവിച്ചതാണ് വർക്ക് അറ്റ് ഹോം. അപ്പൊ വർക്ക് ഫ്രം ഹോം, ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറയുമ്പോൾ അവർ വീട്ടിലും ജോലി ചെയ്യുന്ന മാത്രമല്ല, മിക്കവാറും ഒരു എ സിയും കൂടെ അവർ ഓൺ ചെയ്ത് വെച്ചേക്കും. അപ്പൊ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രശ്നങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ നോർമൽ പീക്ക് ഓഫ് പീക്ക് എന്നുള്ള നിലവിൽ കെ എസ് ഇ ബിയുടെ ആ കണക്കുകളിലൊക്കെ എന്തെങ്കിലും ഒരു ഒരു പ്രസക്തി ഇന്നത്തെ ഇതിലുണ്ടോ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അത് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം മാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി പ്രശ്നം അഞ്ചാണ് ഈ ലോസ്, ഡിസ്ട്രിബ്യൂഷൻ ലോസ് ആയിക്കോട്ടെ, ട്രാൻസ്മിഷൻ ലോസ് ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ ലോസ് ആയിക്കോട്ടെ, ഇതെല്ലാം കൂടി ചേർന്ന് aggregate technical and commercial loss, A T N C loss. ആറ് ലക്ഷം സ്മാർട്ട് മീറ്റേഴ്സ് ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ അവരുടെ power ലോസസ് എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനത്തിലോട്ട് അവർക്ക് കുറയ്ക്കാൻ സാധിച്ചു. ഇരുപതോ ഇരുപത്തിരണ്ടോ എങ്ങാണ്ടായിരുന്നു അവരുടെ power ലോസ്. പക്ഷെ നമ്മുടെ ഇവിടെ എല്ലാവരും കളിയാക്കുന്ന ഒരു അവസ്ഥയിലോട്ട്, കെ എസ് ഇ ബി എല്ലിനെ കളിയാക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകാൻ ആകുന്ന ഒരു വിഷയമാണ് A T N C loss. കാരണം അവര് പല ഡോക്യുമെന്റിലും പലതാണ്. ഞാൻ ഞാൻ പരിശോധിച്ച ഡോക്യുമെന്റിലെല്ലാം ഈ A T N C loss എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം മുതൽ എട്ട് പോയിന്റ് രണ്ട് ആറ്. ഞാൻ ഇതിന് ഇത് ഞാൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം നോക്കിയപ്പോൾ ഇന്നിപ്പോ ഷെയർ ചെയ്ത ഡോക്യുമെന്റിൽ ഒമ്പത് പോയിന്റ് രണ്ട് ഏഴ് എന്ന് കാണും. എന്തായാലും ഇതൊക്കെ ഒരു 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 ദക്ഷിണ കൊറിയ പോലെയുള്ള ഒരു ഒരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മേഖലയുള്ള രാജ്യത്ത് പോലും ഇതൊന്നും അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല. അവരുടെയൊക്കെ ലക്ഷ്യം തന്നെ ഇത് പത്ത് ശതമാനത്തിൽ താഴെ കൊണ്ടുവരാം. കെ എസ് ഇ ബിക്ക് ഒരു യാതൊരു വിധമായ ഒരു ഒരു ഇത് മെഷർ ചെയ്യാനുള്ള ഒരു ഒരു ഉപാധിയും ഇല്ലാതിരിക്കെ എങ്ങനെ A T N C loss എന്ന് പറയുന്നത് ഇങ്ങനെ കുറച്ച് ഒരു ഉളുപ്പമില്ലാതെ ഇവർ കാണിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഈ പല പല എക്സ്പേർട്സും തന്നെ, ഇതിനകത്തുള്ള എക്സ്പേർട്സ് തന്നെ പറയുന്നുണ്ട് തള്ളു ഒരു മയത്തിലൊക്കെ വേണ്ടതെന്ന്. അടുത്തത് പുവർ ഓപ്പറേഷണൽ എഫിഷ്യൻസി. ഒരു പക്ഷേ നമുക്ക് ഈ കെ എസ് ഇ ബിക്ക് കെ എസ് ഇ ബി ഒരു സ്റ്റേറ്റ് വിദ്യുച്ഛക്തി വകുപ്പിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതിൽ നിന്ന് അതൊരു പൊതുമേഖലാ കമ്പനി ആയപ്പോൾ അതിന്റെ ഓപ്പറേഷണൽ പെർഫോമൻസ് വർദ്ധിപ്പിക്കാനായിട്ടുള്ള നല്ലൊരു അവസരമായി. അതിന് എത്രത്തോളം സാധിച്ചു എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഒരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പുവർ ഓപ്പറേഷൻ എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ നമ്മൾ കെ എസ് ഇ ബിയെ അങ്ങനെ ഒരിക്കലും കൊച്ചായിട്ട് കാണരുത്. കാരണം നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളിലെ പൊതു ലൈസൻസുകളെ അല്ലെങ്കിൽ ഡിസ്കോമിനെ വെച്ച് നോക്കുമ്പോൾ K S E B far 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 better ആണെന്ന് നമുക്ക് സംശയം പറയാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഉള്ള വേറൊരു വായന നമ്മൾ നടത്തേണ്ടത് എന്താണെന്ന് വെച്ചാൽ എവിടെയൊക്കെ പൊതുമേഖല അല്ലെ പിന്നെ ഡിസ്കോം പരാജയപ്പെട്ടിട്ടുണ്ടോ അവിടെ മുഴുവൻ അത് പ്രൈവറ്റ് ലൈസൻസിന് കടന്നു കയറാനായിട്ടുള്ള ഒരു ഒരു പഴുതായിട്ട് മാറിയിട്ടുണ്ട്. പഴുതല്ല, അത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാരണം consumer ഡിമാൻഡ് എന്ന് പറയുന്നത് അത്രത്തോളമാണ്. അത് മീറ്റ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അത് ഒരു സംശയം വേണ്ട, മാരുതി ആയാലും കൊള്ളാം, നോക്കിയ ആയാലും കൊള്ളാം, കൊടാക്ക് ആയാലും കൊള്ളാം, നിങ്ങൾ മാറ്റപ്പെടും. ആ ഒരു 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 മുന്നറിയിപ്പ്, അത് ഒരു ആ ഒരു ചുവരെഴുത്ത് ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബി കാണേണ്ടത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഈ പ്രശ്നങ്ങളെല്ലാം കൂടി ചേർന്നപ്പോൾ ഒരു ഏഴാമത്തെ പ്രശ്നമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടു. അതാണ് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിക്കൽ. അപ്പം ഇതിന്റെ ഇതിൽ കൂടുതൽ അറിവുള്ളവർ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്തോ പതിനഞ്ചോ എണ്ണമാണ് പൊട്ടിത്തെറിച്ചതെങ്കിൽ ഇനി അടുത്ത സമ്മർ വരുമ്പോൾ ഇത് എത്രയോ ഭയങ്കരമായ രീതിയിൽ ഇത് കൂടും, ഇതൊരു ക്യൂബൻ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ പോകുമോ എന്നൊരു ആശങ്ക ഇതിനകത്ത് തന്നെയുള്ള പലരും പ്രൈവറ്റ് ആയിട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ കെ എസ് ഇ ബിയുടെ പ്രശ്നങ്ങളായിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്ത ഈ ട്രാൻസ്ഫോമർ പൊട്ടിത്തെറി ആണല്ലോ ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന പ്രശ്നം, അത് എങ്ങനെ ഒഴിവാക്കാം? അതിന് വളരെ ക്ലിയർ ആണ്, കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാക്കുന്ന കാര്യമാണ്. ലോക്കൽ ലോ ഡിമാൻഡ് അറിയുക. ഒരു ട്രാൻസ്ഫോമറിന്റെ കപ്പാസിറ്റി എത്രയാണോ അതനുസരിച്ച് അവിടെ വൈദ്യുതി വരികയും അവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പൊ ഈ ലോക്കൽ ലോ ഡിമാൻഡ് എത്ര എന്നറിയാൻ നമുക്ക് എന്താണ് വേണ്ടത്? Real time data. അതൊരു പുതിയ ഒരു പ്രത്യേക ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് റിയൽ ടൈം ഡാറ്റ. പല സ്ഥലങ്ങളിൽ നമ്മളത് അങ്ങോട്ട് ഉപയോഗിക്കും. അപ്പൊ ഈ ലോക്കൽ ഡിമാൻഡ് മീറ്റ് ചെയ്യണമെങ്കിൽ റിയൽ ടൈം ഡാറ്റ വേണം. ഏതായാലും കെ എസ് ഇ ബിക്ക് നമ്മളെ കയ്യിൽ നിന്ന് യാതൊരു വിധമായ ഡാറ്റയും കിട്ടുന്നില്ല എന്ന് ഞാൻ പ്രശ്നങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പം ആ ആ ഡാറ്റയെ പറ്റിയിട്ട് പറയുന്ന പേരാണ് റിയൽ ടൈം ഡാറ്റ. ഇനി എന്താണ് റിയൽ ടൈം ഡാറ്റ എന്ന് വെച്ചാൽ ഓരോ ട്രാൻസ്ഫോമറിന് കീഴിലും ഉള്ള ഉപഭോക്താക്കളുടെ സമയാസമയമുള്ള consumption പാറ്റേൺ ആണ് റിയൽ ടൈം ഡാറ്റ.
ഇതൊക്കെ എന്റെ സ്വന്തം മലയാളമാണ്, ഇതൊക്കെ എക്സാക്ട് മലയാളമാണെന്ന് വെച്ചാൽ ഞാൻ ചുറ്റി റിയൽ ടൈം ഡാറ്റ, ആ സമയാസമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. consumption പാറ്റേൺ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ റിയൽ ടൈം ഡാറ്റ അതാണല്ലോ നമുക്ക് ഇപ്പൊ വേണ്ട കാര്യം. അത് കെ എസ് ഇ ബി എല്ലിന് എവിടെ നിന്നും എങ്ങനെ ലഭിക്കും? അതിനാണ് നമ്മൾ അഡ്വാൻസ്ഡ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ AMI എന്ന് പറയുന്നത്. അപ്പൊ ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ ആണ്. ഇനിയാണ് നമ്മൾ കോർ തീമിലേക്ക് കടക്കാനായിട്ട് പോകുന്നത്, അഡ്വാൻസ്ഡ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ. അപ്പം ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ ചുരുക്കി പറയാം, നിങ്ങൾക്കൊരു പിന്തുടരാൻ വേണ്ടിയിട്ട്. അതായത് ലോകത്തുള്ള എല്ലാ പ്രൊഫഷണൽ ഓർഗനൈസേഷൻസും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രൈവറ്റ് ആയിക്കോട്ടെ, പബ്ലിക് ആയിക്കോട്ടെ, എന്ത് ഏത് വകുപ്പായിക്കോട്ടെ, അവർക്ക് നിലനിൽക്കണമെന്നുള്ളവരെല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജി അഡാപ്റ്റ് ചെയ്തുകൊണ്ട് consumer ഡിമാൻഡ് മീറ്റ് ചെയ്യാനായിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. അത് ഗൂഗിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങറ്റത്ത് താഴേറ്റത്ത് നമ്മുടെ ഒരു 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 പെട്ടിക്കട ആയിക്കോട്ടെ, ആ ആ നടത്തുന്ന ആള് പോലും ഈ കൺസ്യൂമറിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താമെന്ന് അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുറുക്ക് വിറ്റ അമ്മുമ്മ ശരിക്കും പറഞ്ഞാൽ consumer ഡിമാൻഡാണ് മീറ്റ് ചെയ്യുന്നത്. ആ ഒരു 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 ഡിജിറ്റൽ ഫോൺ പേയുടെ ആ സാധനം അവിടെ വെക്കിയത്. അടുത്തത് ഈ government, K S E R C, K S E B L, consumers, ഈ നാല് പേരും കൂടുന്ന ഒരു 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 യോജിച്ചുള്ള അല്ലെങ്കിൽ ഒത്തൊരുമയോടെയുള്ള ഒരു വീക്ഷണം. ഞാൻ പറയുന്നത് പ്രവർത്തനമല്ല, പ്രവർത്തിക്കുന്നതൊക്കെ അതാത് സ്ഥാപനങ്ങൾ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഗവൺമെന്റിന്റെ ഒരു വീക്ഷണം വേണം, ഈ നടത്തുന്ന കെ എസ് ഇ ബി എല്ലിനൊരു വീക്ഷണം വേണം, ഇതിനെ റെഗുലേറ്റ് ചെയ്യണമെന്നുള്ളൊരു ബോധം കെ എസ് ഇ ആർ സിക്ക് വേണം. ഇതൊക്കെ നമ്മുടെ അവകാശമാണ് എന്നുള്ള ഒരു തോന്നൽ നമ്മുടെ കൺസ്യൂമറിന് വേണം. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ നവോത്ഥാനം എന്ന് പറയുന്ന സിസ്റ്റം ഇംപ്രൂവ്മെന്റ് സംഭവിക്കുകയുള്ളൂ. അപ്പം ഇപ്പൊ കെ എസ് ഇ ബിക്ക് മുന്നിലുള്ള ഒരൊറ്റ മാർഗം എന്ന് പറയുന്നത് ടെക്നോളജി അഡാപ്റ്റേഷൻ. ടെക്നോളജിയിലോട്ട് ചാടി വീണ് അത് കടക്കുക എന്നുള്ളതാണ് കെ എസ് ഇ ബിയുടെ മുന്നിലുള്ള ഒരേ ഒരു മാർഗം. അതിനകത്ത് ഇനി നമുക്കൊരു ഒരു ജോത്സ്യന്റെ അടുത്തും പോയിട്ട് നമ്മൾ പറയേണ്ട കാര്യമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പഠിക്കേണ്ട കാര്യമോ അങ്ങനെ ഒന്നുമല്ല. ഈ ടെക്നോളജിയൊക്കെ ഇന്ന് ലോകത്ത് പലയിടത്തും ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ട കാര്യങ്ങൾ എടുത്ത് നമ്മൾ അതിലോട്ട്, അതാണ് ഞാൻ അഡാപ്റ്റേഷൻ എന്നുള്ള വാക്കുകൾ, അതങ്ങ് നമ്മൾ സ്വീകരിച്ചാൽ മാത്രം മതി. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റുകൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അത് സ്വീകരിച്ചാൽ മതി കെ എസ് ഇ ബി. അപ്പൊ അതിൽ ബെസ്റ്റ് മെത്തേഡ് മാത്രം സ്വീകരിച്ചാൽ മതി. ഇനി ആ രീതിയിൽ നിന്ന് നമുക്ക് എൻറ്റയർലി വേറിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു പദ്ധതി നമുക്കായിട്ട് രൂപപ്പെടുത്താൻ ഒക്കുമെങ്കിൽ അത് രൂപപ്പെടുത്തുക, അത് കെ എസ് ഇ ബി ചെയ്യണം. കാരണം അതിനൊരു വാല്യൂ ഉണ്ട്, അത് ലോകത്തിന് തന്നെ മാതൃകയാകത്തക്ക രീതിയിൽ അതിനൊരു വാല്യൂ ഉണ്ടാകും. അപ്പൊ അതാണ് ഈ ടെക്നോളജി അഡാപ്റ്റേഷൻ എന്ന് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഈ passive mentality from consumer side may make the situation worse. അതിന് ഒരു സംശയമില്ല. നമ്മൾ ഈ പരാജയപ്പെടുന്നത്, നമ്മൾ consumer പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു സംശയവും വേണ്ട, അത് അത് അതിന് നമുക്ക് പഴിക്കാനായിട്ട് വേറെ ആരുമില്ല. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ കുളിച്ചാലും ഇല്ലെങ്കിലും നദി ഒഴുകിക്കൊണ്ടേയിരിക്കും. അതായത് നമ്മൾ നെറ്റ് ബാങ്കിങ്ങിലോട്ട് അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിങ്ങിലോട്ട് കടന്നാലും ഇല്ലെങ്കിലും എന്താണ് സംഭവിക്കുക? നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ അരികത്ത് ഇരിക്കുകയും ചെയ്യും, സംഗതി അങ്ങ് കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ എനിക്കൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസർ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഏഴിലോ എട്ടിലോ മറ്റാണ്. ഞാൻ നെറ്റ് ബാങ്കിങ് തുടങ്ങിയപ്പോൾ പുള്ളി നഖശിഖാന്ത് എതിർത്തു. പുള്ളി പറഞ്ഞു നിങ്ങളുടെ പൈസ പോക്കാണ്, കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പുള്ളിയൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മുടെ ബാങ്കുകളിൽ പോയിട്ട് ബംഗാളിക്ക് പിന്നിൽ ക്യൂ നിൽക്കുകയായിരിക്കും എന്നാണ് എന്റെ പക്ഷം. ഞാൻ പറയും ബംഗാളിയെ ചെറുതായിട്ട് എനിക്ക് കാണുന്നില്ല പറഞ്ഞു, ഞാൻ ബംഗാളിയുടെ പ്രാധാന്യം എടുത്ത് പറയാനായിട്ടാണ് പറഞ്ഞത്. ഇന്ന് പല ബാങ്കുകളും ബംഗാളിക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ഡെസ്ക് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? അവന്റെ എത്രയെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വിദ്യാഭ്യാസപരമായിട്ടുള്ള സാമൂഹികപരമായിട്ടോ അല്ലെങ്കിൽ പിന്നോക്കം നിന്ന് ഗതിയോടുകൊണ്ട് ഇവിടെ വന്ന് ജീവിതമാർഗം കണ്ടെത്തുന്ന ആ ഒരു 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 ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ വീണ്ടും ആ അഡ്വാൻസ്ഡ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചറിലോട്ട് കടക്കുകയാണ്.